വിചാരനിഷ്ഠ കാരണം എല്ലാവരും അറിഞ്ഞു. കാട്ടിലൊക്കെ താമസിക്കുന്ന മഹർഷിമാരെ നാട്ടിൻപുറത്തുള്ളവരൊക്കെ മനസ്സിലാക്കി ഇങ്ങനെ ഒരു ഉണ്ണി താമസിക്കുന്നുണ്ട്, ഉണ്ണി താമസിക്കുന്നുണ്ട്. ഉണ്ണിയുടെ പേര് ഉദധ്യൻ എന്നൊക്കെയാണെങ്കിലും ആളുകൾ എന്തായിട്ട് വിളിക്കാൻ തുടങ്ങി, സത്യവ്രതൻ. എന്താ സത്യവ്രതൻ, സത്യവ്രതൻ എന്ന് വിളിക്കാൻ. അങ്ങനെ പേരെന്നെ മാറിപ്പോയി, സത്യവ്രതൻ എന്നായി പോയി പേര്. ഇങ്ങനെ സത്യത്തിൽ ഉറച്ച ആളായതുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ വേറെ ഓരോ പേരാ വരിക, വേറെ ഓരോന്നിൽ ഉറച്ചതുകൊണ്ട്. സത്യത്തിൽ ഉറച്ച പേരൊക്കെ കഷ്ടിയല്ലോ അല്ലേ? അങ്ങനെ സത്യവ്രതൻ എന്ന പേര് വീണു. ആളുകൾ സത്യവ്രത സത്യവ്രത എന്ന് വിളിക്കാൻ തുടങ്ങി. ഇനി ഉണ്ണി സത്യവ്രതനാന്നുള്ള പേരിൽ പ്രസിദ്ധനായിട്ടിരിക്കണ കാലത്ത് ഈ ആശ്രമത്തിൽ താമസിക്കുമ്പം ഒരു ദിവസം എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടോ, ഒരു വേടൻ, വേടൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഒരു വേട്ടയാടി നടക്കണോനെ, ഒരു വേടൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരു അമ്പെടുത്തിട്ട് ഒരു പന്നിക്ക് അങ്ങോട്ട് അമ്പയച്ചു. പന്നിയുടെ കാലിന്റെ മുകളിൽ അമ്പ് കൊണ്ടു. അമ്പ് കൊണ്ട പന്നി ജീവ വെപ്രാളത്തില് ഓടിയിട്ട് ഈ ആശ്രമത്തിന്റെ മുമ്പിൽ കൂടി ഓടിയിട്ട് ആശ്രമത്തിന്റെ അപ്പുറത്തിരിക്കുന്ന പൊന്തക്കാട്ടിക്ക് അങ്ങോട്ട് പോയി. ആശ്രമത്തിന്റെ തൊട്ട് തെക്കേ ഭാഗത്ത് ആ കാട്ടുമുതലേ ആ പൊന്തയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി പോയേ. അപ്പൊ ഇത് പോണതാര് കണ്ടു? ഈ കുമാരൻ കാണും ചെയ്തു. ഈ കുമാരൻ കണ്ടു, പോണത് കണ്ടു, അതിന്റെ ഉള്ളിലേക്ക് പോണത് കണ്ടു. അപ്പോഴാണ് പന്നി ഉറയ്ക്കാൻ പോയത് നിശ്ചയില്ലാതെ വേടൻ പന്നിയുടെ പിന്നാക്കം തെരഞ്ഞു തെരഞ്ഞിങ്ങനെ വന്നു ഈ ആശ്രമത്തിന്റെ മുമ്പിലെത്തി. വേടന് സന്തോഷമായി. ഈ കുമാരനോട് ചോദിച്ചാലേ സത്യമേ പറയുള്ളൂ, അപ്പൊ അതുകൊണ്ട് പേടിക്കാനില്ല, പന്നി ഉറയ്ക്കാൻ പോയതെന്ന് അറിയാൻ ബുദ്ധിമുട്ടില്ല. അപ്പൊ ഈ ഉണ്ണിയുടെ അടുത്ത് വന്ന് ചോദിച്ചു, ഉണ്ണിയെ, നമ്മുടെ ഈ പന്നി, ഒരു പന്നി ഇപ്പൊ വെടി കൊണ്ട് അമ്പ് കൊണ്ടൊരു പന്നി ഇപ്പൊ ഇങ്ങോട്ട് വന്നൂലോ, ആ പന്നി ഇപ്പൊ എങ്ങടാ പോയത് ചോദിച്ചു. അപ്പൊ ആ കുമാരൻ ഇങ്ങനെ ചിന്തിച്ചു. എന്താ ചിന്തിച്ചത്? പന്നി ഇപ്പൊ ഇന്ന ദിക്കിലേക്കാണ് പോയത് എന്ന് പറഞ്ഞാൽ ആര് പിടിച്ചുകൊണ്ടുപോയി കൊല്ലും? ഈ വേടൻ പിടിച്ചുകൊണ്ടുപോയി കൊല്ലും. പന്നിയെ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞാലോ അസത്യായി. എന്ത്? പന്നിയെ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അസത്യ. എന്താ കാരണം? കണ്ടതാണ്. ഇനി കണ്ടു എന്ന ദിക്കിലുണ്ട് എന്ന് പറഞ്ഞാലോ സത്യാവും, തന്റെ പേരൊക്കെ കേമാവും, പക്ഷെ പന്നിയുടെ കാര്യം കഷ്ടാവും. എന്ത് ചെയ്യും? ആ ഉണ്ണി ഇങ്ങനെ ആലോചിച്ചു. ഉണ്ണി ഇങ്ങനെ ആലോചിച്ചിട്ട് ചിന്തിച്ചു, പന്നിക്കൊരു പരിക്കുണ്ടാവാനും പാടില്ല, തന്റെ സത്യനിഷ്ഠയ്ക്കൊരു പരിക്ക്, രണ്ടു കൂട്ടർക്കും പരിക്കില്ലാണ്ട കാര്യം നേരെയാക്കണം. കുമാരൻ പറഞ്ഞു, അതെ വേട, ഞാൻ നിന്നോടൊരു കാര്യം പറയും. താൻ ഇപ്പൊ ചോദിച്ചത് പന്നി എവിടേക്കേ പോയി എന്നല്ലേ? ഇപ്പൊ നീ ഇങ്ങനെ ചോദിക്കുമ്പോ എനിക്കിങ്ങനെ തോന്നുകയാണേ, അതായത് ഇപ്പം പന്നി പോയത് കണ്ടത് കണ്ണാണ്. കണ്ടതാരാണ്? കണ്ണാണ് കണ്ടത്. പക്ഷെ കണ്ണിന് പറയാനറിയില്ല, പറയണത് നാവാ, നാവ് കണ്ടിട്ടില്ല. എന്ത് ചെയ്യും? അഹോ വ്യാധ സ്വകാര്യാർത്ഥിൻ. അതെ വ്യാധ, നിന്നോട് ഇപ്പൊ നീ ഇവിടെ വന്നിട്ട് പന്നി എവിടെ പന്നി എവിടെ ചോദിച്ചു ഞാൻ എന്ത് ചെയ്യണു? ഇപ്പൊ അത്രേ പറയാൻ വയ്ക്കൂ. എന്ത്? കണ്ടത് കണ്ണാണ്, കണ്ണിന് മിണ്ടാൻ വയ്യ. പറയുന്ന നാവാണ്, നാവ് കണ്ടിട്ടുമില്ല. പിന്നെ എന്ത് ചെയ്യാനാണിപ്പം? അത് വേടനെന്ന് നോക്കി.
ഇതിപ്പോ ഏത് ഗുളികയാണ് മാറി കഴിച്ചതെന്ന്? ഗുളിക എന്തോ ഒരു അന്തല്യായ പെശകുണ്ടെന്ന് തോന്നി. കുറച്ചേരം ആ വേടൻ അവിടെയൊക്കെ നിന്ന് തിരിഞ്ഞിട്ട് ഈ ഉണ്ണിയുടെ അടുത്ത് ഇനിയിപ്പോ ഒന്നും കിട്ടില്ലേ, അതിലേറെ ഇപ്പൊ കിട്ടിയാലേറെ ഒന്നും കിട്ടില്ല. വേടൻ അവിടുന്ന് പോവുകയും ചെയ്തു. അയാൾ അതിന്റെ പാട്ടിന് പോയി. പന്നിയുടെ പാട്ടിന് പോയി. പന്നി രക്ഷപ്പെട്ടു. ഏതായാലും കാലിന്റെ മുകളിൽ ചെറിയ പരിക്കേ ഉള്ളൂ, എന്നാലും കാട്ടി പോയി, അത് രക്ഷപ്പെട്ടു. ഇതാണ് കഥ. അപ്പോ എന്നിട്ട് ഇവിടെ ഈ ഭാഗവതത്തിൽ പറയേ, സത്യം എന്ന് പറഞ്ഞാൽ വെറുതെ വാക്കുകൊണ്ട് പറയണതല്ല, ഹിംസാരഹിതമായ പന്നിക്ക് ജീവഹാനി ഇല്ലാത്ത വിധത്തില് ആ വാക്യം സത്യമാക്കിയിട്ടായിട്ട് പറഞ്ഞു. അങ്ങനെയൊക്കെ ഈ സത്യവാക്യം എന്ന് പറഞ്ഞാൽ വലിയ നിഷ്ഠയാണ്. പണ്ട് കാരണവന്മാരൊക്കെ പറയാറുണ്ട്, 12 കൊല്ലം നമ്മൾ അസത്യമൊന്നും പറയാതെ സത്യം മാത്രം പറഞ്ഞ് കഴിച്ചു കൂട്ടിയാൽ 12-ാമത്തെ കൊല്ലം എന്ത് പറഞ്ഞാലും സത്യം. വേണമെങ്കിൽ പരീക്ഷിക്കട്ടോ, ഇതൊക്കെ ഒരു മത്സരമായിട്ട് എടുക്കണം നന്ന്. ഏത് 12 കൊല്ലം ഒരസത്യം പറയാതെ സത്യം മാത്രം പറഞ്ഞ് കഴിച്ചു കൂട്ടുക. 12-ാമത്തെ കൊല്ലം എന്ത് പറഞ്ഞാലും സത്യവും. മനസ്സിലായില്ലേ? അങ്ങനെയുണ്ടൊരു വിദ്യയുണ്ട്. അതൊക്കെയാണ്. അപ്പൊ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ സത്യത്തിന്റെ. അപ്പൊ ഇവിടെ എന്താണ്? അപ്പൊ ബ്രാഹ്മണൻ വെച്ചാൽ ആരാണ്? പറഞ്ഞു കൊടുത്തു, സത്യം. ഈ സത്യനിഷ്ഠ കയ്യിലുണ്ടാവണം. പോരാ, ദാനം. ദാനം എന്ന് പറഞ്ഞാലോ എന്താ ഈ ദാനം വെച്ചാല്? ഈ ദാനം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ വിചാരം എന്താ ചോദിച്ചാൽ, നമ്മുടെ ഈ മുറിയുടെ അകത്ത് മുറിയിലിരിക്കണേ ആ മൂലയിലേ ഒരു സാധനം ഉണ്ടേ, പണ്ട് കോടയാന്നായിരുന്നു പേര്. ഇപ്പൊ 2 കമ്പിയുണ്ട്, ഒരു കഷ്ണം ശീലയുണ്ട്, ഒരു കാലിന്റെ പകുതിയുണ്ട്. അപ്പൊ നമ്മളത് ആ മൂലയിൽ ഇങ്ങനെ വെച്ചതാ കളയണ്ടെന്ന് വിചാരിച്ചിട്ടേ. അപ്പൊ ഈ അടിച്ചു വാരി തുടയ്ക്കാൻ വരുന്നോള് അത് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് വെച്ച് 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 പിന്നെ ഇവിടുത്തെ ആയതുകൊണ്ട് അവൾക്ക് അത് കളയാനും വയ്യ, നമ്മുടെ സ്വഭാവം അറിയോണ്ടേ. അപ്പൊ അതവിടെ ഇരിക്കണ്ട. അപ്പോഴാണ് മറ്റേ ആ മഴയത്ത് നനഞ്ഞ് കുളിച്ച് ഇങ്ങനെ പടിപ്പര കയറി വന്നപ്പോ നമ്മൾ പറഞ്ഞു, അതെ ഇങ്ങോട്ട് വരുമോ, നനഞ്ഞ കുളിച്ച് വരണ്ട, തനിക്ക് എന്താ അതൊക്കെ അതില്ലേ ഇങ്ങോട്ട് വരുമോ എന്ന് പറഞ്ഞു. എന്താ തനിക്ക് കുറെ കാലത്തേക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. എന്ത് കൊടുത്തു? ഈ സാധനം കൊടുത്തു, കൊടേ എന്നാണ് പേര് പണ്ട് ഉണ്ടാക്കിയപ്പോ. എപ്പോഴോ ഇത് ഇങ്ങനത്തെയൊക്കെ ഇല്ലേ, നമ്മളെ നല്ല ആഹാരമൊക്കെ ഉണ്ടെന്ന് കൊടുക്കില്ല, പുളിച്ചത് അന്നലത്തേത് കൊടുത്തോളൂ, ഇന്നത്തെ നമുക്ക് തിന്നാലോ. ഏത് ഇന്നലെയുള്ള കൊടുത്തോളൂ, ഇന്നത്തേത് പിന്നെ. എന്നിട്ട് ഇങ്ങനെ കൊടുക്കണതിന് ദാനം എന്നല്ല പറയുക. ഇങ്ങനെ കൊടുക്കണതിന് എന്താ പറയാന്നറിയോ? സ്വച്ഛ ഭാരതം എന്ന് പറയും. അതെന്ത് ഭാരതം കേട്ടിട്ടില്ലേ? ഉവ്വ. ആ മുറി വൃത്തിയാക്കുക എന്നാണ്, ശരിയല്ലേ? ദാനം വെച്ചാൽ അങ്ങനെയല്ല. ഈ ദാനത്തിനൊക്കെ വലിയ ചിട്ടയില്ലേ? ദാനം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചോ, അവനവന് വേണ്ടതും നല്ലതും അവനവന്റെ കയ്യിലുള്ളതും അവനവന് വേണ്ടതും നല്ലതും അവനവന്റെ കയ്യിലുള്ളതും ആയ വസ്തു അവനവന് വേണ്ടതാണെങ്കിൽ പോലും നല്ല മനസ്സോടെ തുറന്ന മനസ്സോടെ മറ്റൊരാൾക്ക് കൊടുക്കണതിന്റെ പേരാണെന്ത്? ദാനം. അമ്പോ, എളുപ്പല്ല കേട്ടോ. എന്ത് ദാനം എളുപ്പല്ലെന്ന്. എന്തെങ്കിലും എടുത്ത് ആർക്കെങ്കിലും കൊടുക്കലൊക്കെ എളുപ്പമാണ്, ദാനം എളുപ്പല്ല. എന്തെളുപ്പല്ല? എന്താ കാരണം? നമ്മുടെ കയ്യിലുള്ളതാവണം, അത് നമുക്ക് വേണ്ടതും ആവണം, നല്ലതും ആവണം. എന്ന് ഇരിക്കെ ആ വസ്തു ഒരാൾ വന്നിങ്ങനെ വിഷമമായിട്ട് വരുമ്പം നിറഞ്ഞ മനസ്സോടെ അദ്ദേഹത്തിന് നമുക്ക് വേണ്ടതും നല്ലതും നമ്മുടെ കയ്യിലുള്ളതുമായൊരു വസ്തു വേറെ ഒരാൾക്കും കൂടി വേണ്ടതാണ് എന്ന് വെച്ചാൽ അദ്ദേഹം വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ കൊടുക്കുമ്പോ എങ്ങനെ കൊടുത്തോളന്നില്ല, ആ കൊണ്ടോയിക്കോളൂ, ഓരോന്ന് കയറി വന്ന് എന്നിട്ടും ആ മട്ടിൽ കൊടുക്കും, മുഷിഞ്ഞിട്ടൊക്കെ കൊടുക്കും നമ്മള്. ദാനാവില്ല, ഉണ്ടാവില്ല, ദാനാവില്ല. എങ്ങനെ കൊടുക്കണം? നമുക്ക് വേണ്ട വസ്തു ഉള്ള വസ്തു നല്ല വസ്തുമായിരിക്കുന്ന സാധനം ആ വയ്യാത്ത വിഷമിച്ചിരിക്കുന്ന ആള് വരുമ്പം തുറന്ന മനസ്സോടെ നിറഞ്ഞ മനസ്സോടെ കൊണ്ടുപോയിക്കോളൂ. ഇവിടെ വേണ്ടേ, സാരമില്ല, ഇവിടെയൊക്കെ അത്രയ്ക്കൊന്നും വിഷമമില്ലല്ലോ, നിങ്ങൾക്ക് കൊണ്ടുപോയിക്കോളൂ കേട്ടോ, നന്നാവുക, സന്തോഷമായി, നന്നായി, ആയിക്കോട്ടെ. ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നുണ്ടോ? നന്നായി. എന്നിട്ട് കൊടുത്തിട്ട് നമുക്ക് തോന്നണം, ആവൂ എന്നാലും എനിക്ക് വലിയ വലിയതൊന്നും പറ്റിയില്ല, ചില അത്രയ്ക്കൊക്കെ സഹായിച്ചില്ലേ ഗുരുവായൂരപ്പ, ആവൂ നാരായണ, നന്നായി, വളരെ നല്ല ദാനം അത്. എന്നിട്ട് എന്തും കൂടി വേണമെന്നറിയോ? ഈ കൊടുത്തത് പിന്നെ ഈ കൊടുത്തവനും വാങ്ങിയവനും അല്ലാതെ മൂന്നാമതൊരാളെ അറിയാനും പാടില്ല. ആ, അതാ അതിലേറെ കേരളം. ഇത് കൊടുക്കാൻ തന്നെ നാലാളെ അറിയിക്കാനേ. ശരിയല്ലേ? ഇത് പറ്റില്ല, പാടില്ല. നമ്മളിപ്പോ ഒരാൾക്ക് ദാനം കൊടുത്തു വെച്ചാൽ ദാനം ആവണമെങ്കിൽ എന്ത് ചെയ്യരുത്? ആരെയും അറിയിക്കാൻ പാടില്ല. അതായത് നമ്മൾ ചെയ്യണ ഈ സൽക്കർമ്മം വേറൊരാൾ അറിഞ്ഞാൽ എന്താണ്ടാവുക എന്നറിയോ? ശാസ്ത്രത്തിൽ പറയും, ദാനപുണ്യം കീർത്തനേന വിനശ്യതി. എന്താണ്? ദാനം കൊടുത്താൽ ഉണ്ടാവുന്ന മഹിമ മറ്റൊരാളോട് പറഞ്ഞാൽ നശിച്ചു പോയി എന്ന് പറയാൻ. നമ്മൾ ആർക്കെങ്കിലും കൊടുത്താലേ മിണ്ടാണ്ടിരുന്നോളൂ. ആരാ കൊടുത്തത്? മിണ്ടരുത് കേട്ടോ, മിണ്ടരുത്, മിണ്ടിയാ പോയി അവനാ. എന്നാ ഇനി വല്ലോരും നമുക്ക് വല്ലതും തന്നാലേ നാട് മുഴുവനും നടന്ന് പറഞ്ഞോളൂ, ഇയാളാ തന്നത്, ഇയാളാ തന്നത്. എന്താ കാരണം? അഹമ്മതി കുറച്ച് കുറഞ്ഞു കിട്ടും. ആരുടെ? നമ്മുടെ അഹന്തക്കൊക്കെ കുറച്ച് ആശ്വാസം ഉണ്ടാവേ. അദ്ദേഹം തന്നെ തന്നതുകൊണ്ടാണേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു നോക്കും. നമുക്കൊരു വിനയം വരെ, കുറച്ച് പാകത വരില്ലെങ്കിൽ ഞങ്ങൾ പൊങ്ങിയിട്ട് കണ്ടോ. അതുകൊണ്ടാണ് കൊടുത്തു തരണോ പറയരുത്. ഈ ദാനം എളുപ്പമല്ലാന്നേ, നമ്മൾ വിചാരിച്ച മാതിരി ഒന്നല്ല. അങ്ങനെയൊക്കെയുള്ള ദാനം. നമ്മൾ ദാനം എന്നൊക്കെ പറയുന്നത് നമ്മളെ വിചാരം എന്താ? ആ 5 ഉറുപ്പ്യ എടുത്ത് പിച്ചക്കാരൻ 5 ഉറുപ്പ്യ ഒന്നും കൊടുക്കില്ല അല്ലേ? അത് തെറ്റിപ്പോയതാണേ പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞപ്പോഴേ. ആ എന്താ അതന്നെ അങ്ങനെയൊക്കെയല്ലേ കൊടുക്കണത്? നാണയമൊന്നും എടുത്ത് കൊടുക്കരുത് കേട്ടോ ഈ പിച്ചക്കാർക്ക്, അവരതെടുത്ത് കണ്ണിനെറിയും. നോട്ട് കൊടുത്താൽ ഇനി എങ്ങനെ എറിഞ്ഞാലും കണ്ണിക്കൊന്നും കൊള്ളില്ലല്ലോ. 1 ഉറുപ്പ്യ 2 ഉറുപ്പ്യ 5 ഉറുപ്പ്യൊക്കെ കൊടുത്താൽ അവരെന്ത് ചെയ്യും? പടക്കാ പറഞ്ഞ വേറെ. പിന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും?
പിച്ചക്കാരൻ നമ്മുടെ മതി, നമ്മുടെ വിചാരം ഈ അയ്യോ അയ്യോ പറഞ്ഞു വരണവരെ എന്തെങ്കിലുമൊക്കെ അതിലൊന്നും വലിയ കാര്യമില്ല. അയ്യോ അയ്യോ പറഞ്ഞു വരണ ഇതൊന്നും തുടങ്ങിയതൊന്നല്ല, അവൻ നല്ല പ്രായത്തിലേ തുടങ്ങിയത്. അപ്പൊ അത് ശീലമായതുകൊണ്ട് അവൻ നല്ല 4 നില മാളികയുണ്ട്, 2-3 കാറുണ്ട്, പണിക്കാരൊക്കെ ഉണ്ട് കുടുംബത്ത്. ഇപ്പൊ മാത്രം വൈകുന്നേരം ആകുമ്പോ അയ്യോ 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 പറഞ്ഞു നടക്കും. അത് ശീലമായതുകൊണ്ട് അങ്ങനെ പറയേണ്ടവൻ ഉറങ്ങാൻ പറ്റാത്തവരാ. പക്ഷേ അത് അങ്ങനത്തെ ആൾക്കാരുണ്ട്. അവരല്ല പറയുന്നത്, നമ്മുടെയൊക്കെ ഇടയിൽ തന്നെ ഉണ്ടാവും. ചിലപ്പോൾ കഷ്ടപ്പാടും ദുരിതം ഒരാളോടും പറയില്ല. എന്താ കാരണം? അഭിമാനം കാരണേ പറയില്ല. ചിലപ്പോൾ ഉണ്ണാനൊന്നും ഉണ്ടാവില്ല, മുണ്ട് നല്ലോണം മുറുക്കി അങ്ങോട്ട് കൊടുക്കും, ഉടുക്കാനും ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യും? ഒരു തല എടുത്ത് മറ്റേ തല മുക്കി പിഴിഞ്ഞ് അടുത്ത തല എടുത്ത് പറഞ്ഞാൽ മനുഷ്യൻ മുടുത്തുണക്കെന്നൊക്കെ കാട്ടറില്ലേ. എന്നാലും മറ്റൊരാളുടെ മുമ്പിൽ കയ്യ് നീട്ടിയിട്ടൊന്നും പതിവുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ ഇടയിലൊക്കെ തന്നെ അത്തരക്കാരെയൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് അവരുടെ അഭിമാനത്തിന് തട്ടുമുട്ടും പറ്റാത്ത വിധത്തിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും എങ്കിൽ അതിന്റെ പേരാണെന്ത്? അതൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ. അല്ലാതെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കണേ ഈ ഇങ്ങനെ ശീലിച്ച് ഈ ഒന്നും പിച്ചക്കാർക്കൊക്കെ കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടാവും. പണക്കാർക്ക് കൊടുക്കാനും ബാങ്കുകാരൊക്കെ ഉണ്ട്. അവർക്ക് ആധാരം ഭാഗം അത്രയൊന്നും വേണ്ടി വരില്ല. ബാങ്കുകാർക്ക് നമ്മൾ പോയാൽ അടിയാധാരം അടി മാന്തി ആധാരം ഒക്കെ വേണ്ടി വരും. ഇതൊക്കെ രേഖ കൊടുക്കണം നമ്മളില്ലേ. സാധാരണക്കാരൻ പോയാൽ വലിയ പണക്കാരൻ എന്നിട്ട് അവൻ എന്തായിട്ട് അങ്ങോട്ട് മുങ്ങും, ഇവിടേക്ക് മുങ്ങും, എന്നിട്ട് മുങ്ങിയിട്ട് അവിടെ ഇങ്ങനെ ചിരിക്കും. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കും. പണി ആരെ ഇവിടെ 2000 റുപ്യ 5000 റുപ്യ ലോൺ വാങ്ങിയാലാണ് 5 ലക്ഷമായിട്ട് തെണ്ടി തെണ്ടി നടന്നിട്ട് ജപ്തി എന്നും പറഞ്ഞിട്ട് കണ്ടിട്ടില്ലേ? അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് വലിയ വലിയ ആൾക്കാർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ നടക്കും. സാധാരണക്കാരുടെ ഇടയിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത്, അവരുടെ കഷ്ടപ്പാട്. അപ്പൊ ദാനം എന്ന് പറഞ്ഞാൽ എന്തല്ല, കാണിച്ചു കൂട്ടലൊന്നുമല്ല, അത് ഹൃദയം കൊണ്ട് ചെയ്യേണ്ട പ്രവൃത്തിയാണ്, കൈകൊണ്ടല്ല എന്നാണ്. അതുകൊണ്ടാ പറയുന്നത് ദാനം അത് വലിയ സത്യം ദാനം. ഈ ദാനം പ്രത്യേകമായിട്ട് പറഞ്ഞ മനുഷ്യൻ ദാനം എന്ന് പറഞ്ഞ വലിയ മഹിമ. അതെന്താ വെച്ചാൽ എളുപ്പല്ല. പണ്ട് ഔസേപ്പിനോട് ചോദിച്ചു, ഔസേപ്പിനെ പള്ളിയിലച്ചൻ വന്നിട്ട് ഔസേപ്പിനോട് ചോദിച്ചു, ഔസേപ്പെ നിന്റെ കുടുംബത്തിൽ 2 ലോറി ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു ലോറി നീ പാവങ്ങൾക്ക് കൊടുക്കില്ലേ ഔസേപ്പെ ചോദിച്ചു. ഔസേപ്പ് പറഞ്ഞു, ഉവ്വച്ചോ കൊടുക്കുന്നും പറഞ്ഞു. നിനക്ക് 2 എസ്റ്റേറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു എസ്റ്റേറ്റ് നീ പാവങ്ങൾക്ക് കൊടുക്കില്ലേ ഔസേപ്പെ ചോദിച്ചു. ഉവ്വച്ചോ കൊടുക്കും, എന്തായാലും കൊടുക്കുമെന്നും പറഞ്ഞു. അങ്ങനെ ഉണ്ടായി. നിന്റെ കുടുംബത്തിൽ 2 കാറുണ്ടായിരുന്നുവെങ്കിൽ ഒരു കാറ് നീ പാവങ്ങൾക്ക് കൊടുക്കില്ലേ ഔസേപ്പ്, എന്തായാലും കൊടുക്കുമെന്നും പറഞ്ഞു. നിനക്ക് 2 മാളിക ഉണ്ടായിരുന്നെങ്കിൽ ഒരു മാളിക നീ പാവങ്ങൾക്ക് കൊടുക്കില്ലേ ഔസേപ്പെ, ഉവ്വച്ച എന്തായാലും കൊടുക്കുമെന്നും പറഞ്ഞു. നിന്റെ കുടുംബത്തിൽ 2 പശു ഉണ്ടായിരുന്നെങ്കിൽ ഒരു പശുവിനെ നീ പാവങ്ങൾക്ക് കൊടുക്കില്ലേ ഔസേപ്പെ, ഇല്ലേ അച്ചോ കൊടുക്കില്ല എന്നും പറഞ്ഞു. അതെന്താ ഔസേപ്പെ? അതുണ്ടച്ചോ എന്നും പറഞ്ഞു. ഏത്? അത് രണ്ടെണ്ണം കുടുംബത്തിന്റെ, അത് കൊടുക്കാനൊന്നും പറ്റില്ല. മറ്റതൊക്കെ കൊടുക്കാൻ എന്താ കാരണം? ഇല്ല. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, കൊടുക്കാൻ ഒരു വിരോധമില്ല.
ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഒരു ദാനത്തിന്റെ കണക്കപ്പ പറഞ്ഞത് ശരിയല്ലേ? ഇത് ആജാദ്യ ദാനല്ല. അപ്പം ഒരാളൊക്കെ ശ്രദ്ധിക്കുന്ന നേരം പോക്കായിട്ട് കൂട്ടരുത്. നമ്മൾക്കേ ഒരു നമ്മളെക്കാൾ മറ്റൊരാള് കഷ്ടപ്പെട്ട അവസ്ഥയിലാണ് എന്ന് തോന്നിയിട്ട് നമ്മൾക്ക് ആവശ്യമുള്ളതായ നല്ലൊരു വസ്തു അദ്ദേഹത്തിന് നിറഞ്ഞ മനസ്സോടെ കൊടുക്കണമെങ്കിൽ അത് വലിയൊരു മാനസിക സംസ്കാരമുള്ള ആൾക്കേ പറ്റുള്ളൂ. ആ സംസ്കാരം ഉണ്ടെങ്കിൽ അദ്ദേഹം ഒരു മഹാത്മാവാണെന്ന് കൂട്ടണം. സാധാരണക്കാർക്ക് പറ്റില്ലേ? തനിക്ക് ആവശ്യമുള്ള വസ്തുവായിട്ട് പോലും തന്നേക്കാൾ അത് വേണ്ടത് അദ്ദേഹത്തിനാണ് എന്ന് തോന്നണുണ്ടല്ലോ. അങ്ങനെ കൊടുക്കണോര് അങ്ങനത്തെ ആളുകളൊക്കെ അപൂർവം ഉണ്ടാവും കേട്ടോ. ധാരാളം അവരൊന്നും അങ്ങനെ പത്രപ്രസ്താവനയ്ക്കൊന്നും വരില്ല, ഉണ്ടാവും, നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഉണ്ടാവും, സൂക്ഷ്മമായിട്ട് നോക്കിയാലേ കാണുള്ളൂ. അതാണ് സത്യം ദാനം. ഇപ്പൊ കഴിഞ്ഞിട്ടില്ല. ഈ സത്യവും ഈ ദാനവും മാത്രല്ല, ക്ഷമ. അമ്പോ, ഇതൊക്കെ വലിയ വലിയ ക്ഷമ. ചന്തർത്ഥം ക്ഷമ ഇതിപ്പോ ആർക്കൊപ്പം ഒന്നും അറിയില്ല. ക്ഷമ എന്ന് പറയില്ലേ? എന്താ ക്ഷമ വെച്ചാല്? ക്ഷമിക്കുക പറയില്ലേ? എന്തേ ക്ഷമിക്കുക? നമ്മളിപ്പോ ക്ഷമ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്താ, നമ്മൾ ബസ്സിൽ ഇങ്ങനെ കയറി പോണ സമയത്ത് ഒരു തടിയൻ, വലിയൊരു തടിയൻ നമ്മളെ കാലിന്റെ തള്ളവിരലിന്റെ മുകളിൽ അവിടെ കയറി അവിടെ നിന്നു. നമ്മൾ വലിച്ചില്ല, കാല് വലിച്ചില്ല, കാല് വലിച്ച വിരലിന്റെ അടിയിൽ പോവേ. വലിയ തീവണ്ടിയൊക്കെ കയറി അത്ര ഇവൻ തന്നെ നല്ല ചുറ്റളവുണ്ടേ അമ്പൂപ്പനൊക്കെ കാലിന്റെ നമ്മൾ എന്നിട്ട് കുറെ നേരം കഴിഞ്ഞപ്പോ കണ്ടക്ടർ വന്നപ്പോ അങ്ങോട്ട് ഉന്തിയപ്പോൾ അവൻ അങ്ങോട്ട് ഇറങ്ങിയത് എന്റെ മുകളിൽ നല്ല ഇവൻ ഇതിന്റെ മുകളിൽ കയറി നിന്ന് രസമായി പോയി. എന്തോ നമ്മുടെ ഈ തള്ളവരലിന്റെ മുകളിൽ കയറി നിന്നിട്ടേ ഹൗ അല്ലാത്ത ഇഷ്ടം. എന്നിട്ട് ഇപ്പൊ അങ്ങോട്ട് കാലിന്റെ മുകളിൽ ഇങ്ങോട്ട് ഇറങ്ങിയപ്പം നമുക്ക് എന്തുണ്ടായി? നമ്മൾ പിന്നെ അങ്ങോട്ട് ക്ഷമിച്ചു. എന്താ കാരണം പറഞ്ഞോളൂ. നമുക്കവനെ കൊല്ലണം എന്നൊക്കെ തോന്നി, പക്ഷെ നമ്മളൊന്നും ചെയ്ത് നമ്മൾ ക്ഷമിച്ചു. വിശാല ബുദ്ധി കൊണ്ടല്ല, എന്തുകൊണ്ടാ അത്? ചുറ്റളവ് കൂടിയാണേ. ഇവനൊന്ന് ചാരി നിന്നാ മതി, നമ്മളാ കമ്പിയുടെ ഇടയിൽ പെട്ടിട്ട് ഇങ്ങനെ തിരികുറ്റി വാതിലിന്റെ ഇടയിൽ വിരല് കുടുങ്ങിയ മാതിരിയാവും. എന്താ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയാം. തിരികുറ്റി വാതിലേ പറഞ്ഞാൽ മനസ്സിലാവോ? പഴയ തിരികുറ്റി ടട്ടട്ടട്ടറോ വാതിലില്ലേ, ആ കുറ്റിയിലിങ്ങനെ തിരിയണ പണ്ടത്തെ വാതിലില്ലേ നമ്മുടെ പ്രശ്നമുള്ളത്, അതിന്റെ ഇടയിലൊക്കെ ഒന്ന് വിരല് കുടുങ്ങി എങ്ങനെയുണ്ടോ? ഇതൊന്നും വൈകുന്നേരം പോയി നോക്കരുത് കേട്ടോ, എങ്ങനെയുണ്ടാവുന്നു പിന്നെ നാളെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, തഞ്ഞു പോയില്ലേ. അത് ചതി തടിയനായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? നിന്നൊക്കെ എനിക്ക് ഞാൻ ക്ഷമിച്ചു. ആ ക്ഷമ എന്തുകൊണ്ടാണെന്നറിയോ? ഇവൻ ബലവാനായതുകൊണ്ട് എതിർത്താൽ ഇതിലേറെ കഷ്ടാവെന്ന് തോന്നിയിട്ട് നമ്മൾ ക്ഷമിച്ചതാണ്. അത് ക്ഷമയല്ല, അത് കീഴടങ്ങല. എന്താണ് ക്ഷമയല്ല. ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടോ? സിംഹം ഇങ്ങനെ കിടക്കുമ്പം മൊയല് വന്നിട്ട് മൂക്കിനൊരു തോണ്ടല. ആരുടെ? സിംഹത്തിന്റെ. സിംഹം എന്ത് ചെയ്തു? മൊയലിനെ നിന്ന് നോക്കി, മിണ്ടിയില്ല. അത് ക്ഷമയാണ്. എന്താ കാരണം?
അത് ക്ഷമയാണ്. എന്താ ക്ഷമ ചിലപ്പോ മനസ്സിലായില്ലേ? ബലം കണക്കിലധികം കയ്യിലുണ്ടായിട്ടും ഈ അപരാധം ചെയ്തവനെ ഏതു തരത്തിലും കീഴ്പ്പെടുത്താം, തനിക്ക് പ്രാപ്തിയുണ്ട് എന്നിരിക്കലും അത് ചെയ്യാതെ ആ ചെയ്തതിനെ സഹിക്കണതിന്റെ പേരാണ് ഏത്? ക്ഷമ. അപ്പൊ മനസ്സിലായി. അപ്പൊ ക്ഷമ.